കുറ്റവാളി സഹദേവനാണോ എന്ന് പറയേണ്ടത് ഇത് കണ്ടതിന് ശേഷം സമൂഹമാണ്. കാര്യം സഹദേവൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് സഹദേവൻ ചോദ്യം ചെയ്യുന്നത്.
ഓ ഓക്കെ. ആ
അതിന്റെ ഉത്തരം ഇവർക്ക് തരാൻ കഴിയുന്നില്ല, സുഹൃത്തുക്കൾക്ക് തരാൻ കഴിയാതെയാണ് ഇതിന് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഉം
അപ്പൊ ആ ചോദ്യത്തിന്റെ ആ ചോദ്യം എന്താണെന്നും ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്നുള്ളതുമാണ് സിനിമയിലൂടെ കാണിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ഉള്ളത്. ഓക്കെ.
സമൂഹം ഇട്ട് കൊടുക്കുന്ന പേരാണ് abhyantharakuttaval.
കുറ്റവാളി ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ പറ്റുമോ?
ആ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അപ്പം ഇത് സംസാരിക്കാത്തൊരു വിഷയമല്ല, പക്ഷെ വേണ്ട വിധത്തിൽ സംസാരിക്കപ്പെട്ടിട്ടുമില്ല ഈ വിഷയം.
ഉം.
അപ്പൊ അതിനെയാണ് ഇപ്പം സംവിധായകൻ തന്നെയാണ് ഇതിന്റെ തിരക്കഥാകൃത്തും. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഭാഷ്യത്തിലാണ് ഇതിനെ നറേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും റിലേറ്റബിൾ ആയിട്ടും തോന്നി.
ഉം.
ഇതിനെപ്പറ്റി ചോദിക്കണം, കാര്യം ഭയങ്കര ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ പറയേണ്ട ഒരു സിനിമയാണെന്നും ആ സബ് ടോപ്പിക് ആണെന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി.
ഉം.
അപ്പൊ അത് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് സ്പെഷ്യലി ഇതിന്റെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ഈ സിനിമയുടെ ഒരു ഒരു ഫുൾ ഫ്ലെഡ്ജ് പെർഫോമൻസിലേക്ക് കയറുന്നത്. അപ്പൊ അവിടെ സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇറങ്ങുന്നത്. ഉം.
അപ്പൊ ചോദിക്കട്ടെ, സമൂഹത്തിൽ പുരുഷനാണോ സ്ത്രീക്കാണോ കൂടുതൽ ഉയർന്ന സ്ഥാനം നൽകേണ്ടത്?
ആ
മീനാക്ഷിയുടെ അഭിപ്രായം എന്താ?
ഞാൻ ബീയിങ് എ ഫെമിനിസ്റ്റ് ഈക്വൽ സ്ഥാനം നൽകണം എന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
ശരി, എൻ്റെ ഒരു മറുപടി ഞാൻ പറയട്ടെ, അത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം.
ഉം. ഉം.
ഞാൻ പറയുന്നത് സമൂഹത്തിൽ നല്ല പുരുഷന്മാർക്കും നല്ല സ്ത്രീകൾക്കും ഉയർന്ന സ്ഥാനം കൊടുക്കുക,
ഉം. That's a wonderful answer.
അതാണ് ഞാൻ പറയുന്നത്.
ഉം.
ചീത്ത പുരുഷന്മാർക്കും ചീത്ത സ്ത്രീകൾക്കും അവർക്ക് പ്രത്യേക സ്ഥാനം കൊടുക്കുക, എങ്കിൽ ഈ സമൂഹത്തിന്റെ കുറെ ഇഷ്യൂസ് സോൾവ് ആകും.
ഉം. സോൾവ് ആകും.
മാറി കിട്ടും എല്ലാവർക്കും ഒരേപോലെ കൊടുത്ത്.
ഇവിടെ ഒരു കാര്യം, സഹദേവൻ പറയുന്ന എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അഡ്വക്കേറ്റ് എന്ന നിലയിൽ സഹദേവനെതിരെ നിൽക്കുന്ന ആളാണ്.
ഉം.
ഒരു കാര്യം മാത്രം ഞാൻ പറയാം, സഹദേവൻ നല്ല മനുഷ്യനാണ്, അതിലെനിക്ക് ഡൗട്ടില്ല.
ആ ഓക്കെ. എന്തായാലും ഇപ്പം അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കക്ഷിയെ കൊണ്ടുവന്നില്ലല്ലോ. നിങ്ങളൊരു പുതുമുഖ നായിക തുളസിയെ ലോഞ്ച് ചെയ്തിട്ട് വേറെ is Thulasi?
Thulasi എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾ കൊണ്ടുവരാം എന്ന്
ഓ
അതെ,
തീരുമാനിച്ചിരിക്കുകയാണ്.
ശരിയാണ്, നമ്മൾ Flowers.
ആദ്യം പുരുഷന്മാർ സംസാരിക്കട്ടെ.
ആ അതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, എനിക്കൊരു പുരുഷപക്ഷ മണം അടിച്ചിരുന്നു.
അല്ല, അതല്ല, ഇതിനകത്ത് ഞങ്ങൾക്ക് ഓരോ തരത്തിലുള്ള ഒരു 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 പ്രോജക്റ്റാണ് ഇത്.
ഉം.
ഇത് ലോഞ്ച് ചെയ്യുന്ന ഓരോ രീതിയിൽ വിഭിന്നമായിട്ടുള്ളതാണ്. ഇതിനകത്ത് ഞങ്ങളുടെ വ്യക്തമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്.
ഉം.
ഇപ്പൊ ചോദ്യം വന്നില്ലേ, എവിടെ തുളസി, എവിടെ ഹീറോയിൻ?
ഉം. ഉം.
ഇത് ഈ ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
അതിന് വ്യക്തമായ ഉത്തരം ഞങ്ങൾ ഉടൻ തന്നെ നൽകുന്നതാണ്.
ഓക്കെ.
അതിന് അത് ആ അല്ലാതെ
സഹദേവന്റെ ചോദ്യം അത് തന്നെയാണ്.
എവിടെ തുളസിന്നോ?
ഇവിടെ തുളസി
എവിടെ തുളസി എന്നുള്ള ആ തുളസിയെ ഞങ്ങൾ ഞങ്ങൾ പ്രസന്റ് ചെയ്യും, തീർച്ചയായിട്ടും പ്രസന്റ് ചെയ്യും.
ഉം. ഉം.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾ തുളസിയെ പ്രസൻറ്റ് ചെയ്യും.
ഉം.
ബാക്കിയുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ പ്രസൻറ്റ് ചെയ്യും. ഇപ്പോൾ അവരുടെ അസൗകര്യം കൊണ്ടല്ല ഞങ്ങൾ അവിടെ അവരെ ഇവിടെ ഇരുത്താത്തത്.
ഞങ്ങൾ മനഃപൂർവ്വം കൊണ്ടുവരാത്ത.
ഓ ഓ ആണ്.
ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. ആ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് സിനിമ കാണുമ്പോൾ ഒന്നുകൂടെ വ്യക്തമാവും.
ഉം.
ഇനി സിനിമ റിലീസായതിനു ശേഷം അവർക്ക് പറയാനുള്ളതെല്ലാം അവർ പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് പറയും.